ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബീഫ് പെരട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്കിത് നെയ്ച്ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയോ പൊറോട്ടയോ എന്തിൻ്റെ കൂടെ ആണെങ്കിലും ഈ ഒരു beef peratt അടിപൊളിയാണ് കേട്ടോ. ബെസ്റ്റ് കോമ്പിനേഷനാണ്, സൂപ്പർ ടേസ്റ്റി ആയിട്ടാണ്. അതുപോലെ തന്നെ നമ്മളിതിൽ സ്പെഷ്യലായിട്ടാണ് മസാല ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ഫ്ലേവറും ടേസ്റ്റുമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ബീഫ് പെരട്ടിന് ഉള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. എന്തിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ള അടിപൊളി റെസിപ്പി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് പെരട്ടിൻ്റെ റെസിപ്പി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബീഫ് ഇതാ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലെ വെള്ളം എല്ലാം വാർന്ന് പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫ് നന്നായിട്ട് തന്നെ കഴുകി എടുക്കുക. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഇത്തിരി വിനാഗിരി ചേർത്തിട്ടും കൂടെ നന്നായിട്ട് കഴുകി കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ബീഫിൽ നിന്നുള്ള എല്ലാ ഒരു ബ്ലഡിൻ്റെ സംഭവം എല്ലാം നന്നായിട്ട് പോയി നമുക്ക് ഈ ഒരു ബീഫ് നല്ല വൃത്തിയായിട്ട് നല്ല ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഗ്യാസിൽ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല, അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. ഈ കറുവപ്പട്ട ഒത്തിരി കൂടി പോവേണ്ട, കുഞ്ഞു മൂന്ന് പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പട്ടയുടെ ഒരു കുത്തലുണ്ടാവും നമ്മുടെ കറിക്ക്. അപ്പോൾ അതുകൊണ്ട് മൂന്ന് കുഞ്ഞു പീസ് പട്ട എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, മൂന്ന് ഏലക്ക, ഒരു അഞ്ചോ ആറോ ഗ്രാമ്പു എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മല്ലിയാണ്. അപ്പം മല്ലി നന്നായിട്ട് കഴുകി ഉണക്കി എടുത്തിട്ടുള്ള മല്ലിയാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പൊ കടയിൽ നിന്ന് കൊടുന്ന ഭാഗത്തിൽ അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പൊ നന്നായി കഴുകിയിട്ട് തന്നെ എടുക്കുക. മൂന്ന് ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വലിയ ജീരകമാണ് കേട്ടോ. അപ്പൊ ഒന്നര ടീസ്പൂണിന്റെ അടുത്ത് വലിയ ജീരകം ചേർത്തു. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ജീരകം എടുക്കുമ്പോൾ രണ്ടും ഒന്ന് ഒന്നര, വലിയ ജീരകം ഒന്നര ടീസ്പൂണാണ് എടുക്കേണ്ടത് കേട്ടോ. ടീസ്പൂണാണ്, ടേബിൾ സ്പൂൺ അല്ല. ഇനി ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇപ്പൊ ഇങ്ങനെ പൊട്ടി വരുന്ന ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. വീണ്ടും നമുക്കൊരു പാനിലിട്ടിട്ട് ഇങ്ങനെ വറുത്തെടുക്കരുത്. അപ്പൊ നമുക്ക് ഈ ഒരു ജീരകം എല്ലാം കരിഞ്ഞു പോവുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ആ ഒരു പാനിൽ തന്നെ മാറ്റി കൊടുക്കുകയാണ്. ഇനി ചൂടാറട്ടെ. ചൂടാറി ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഇത് പൊടിച്ചെടുക്കുക, നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പൊ ഒത്തിരി തണുത്തതിന് ശേഷം ചെയ്യണ്ട, അപ്പൊ നമുക്ക് ഇത്രയും പൗഡറായിട്ട് കിട്ടില്ല കേട്ടോ. നമുക്ക് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാൻ പാകത്തിന് ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തത് ഇത് അതുപോലെ പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പൊ ഡ്രൈ ആയിട്ടുള്ള ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് വേണം നമ്മളിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് നമുക്കിത് നന്നായിട്ട് പൊടിച്ച് കിട്ടുള്ളൂ.
അപ്പം ഇനി ഞാനിത് കുക്കറിലാണ് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വലിയൊരു കുക്കർ എൻ്റെ കയ്യിലുള്ളത് നല്ല നമുക്ക് വിസിലൊക്കെ നല്ല കറക്റ്റായിട്ട് വരുന്ന കുക്കർ എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല കുക്കർ എന്ന് പറയുന്നത് വലുതായതുകൊണ്ട് ഞാൻ വലുത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ബേ ലീഫൊക്കെ ഉണ്ടെച്ചെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു കഷ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ ഇപ്പോൾ. അപ്പം ഞാൻ ചേർത്തിട്ടില്ല. അപ്പം ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സവോളയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സവോളയാണ്, രണ്ട് വലിയ രണ്ട് സവോളയാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ ഒരു മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ സവോള നമ്മൾ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു ലേശം ഉപ്പ്, നമുക്ക് ആ ഒരു ഉള്ളി ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സവോള നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ ഈ രീതി വരെ ആയിട്ട് കിട്ടിയാൽ മതി. ഒത്തിരി കളർ ചേഞ്ച് ആയിട്ട് ഉള്ളി മൂത്ത് കിട്ടേണ്ട കാര്യമില്ല. ഒരു പച്ച ഉള്ളിയിൽ നിന്നൊന്നും വിട്ട് മാറിയാൽ മതി കേട്ടോ. അപ്പൊ ഇനി അതിലേക്ക് ഞാൻ തക്കാളി ചേർക്കുകയാണ്. മൂന്ന് ചെറിയ തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലോണം ചെറുതായിരുന്നു കേട്ടോ. അപ്പൊ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പൊ ഉള്ളിയുടെ ആ ഒരു പച്ചച്ചൊവൊക്കെ ഒന്ന് മാറി വരുന്ന നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വന്നതിന് ശേഷം മാത്രം തക്കാളി ചേർത്താൽ മതി കേട്ടോ. അപ്പൊ തക്കാളി ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കുക. തക്കാളി ഒന്ന് വെന്ത് ഒന്നുണ്ട് ഉടഞ്ഞ് വന്നോട്ടെ കേട്ടോ. ആ സമയം വരെ നമുക്ക് വഴറ്റി കൊടുക്കണം. അപ്പൊ അതിൻ്റെ ഇടക്ക് നമുക്കൊരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ കുരുമുളക് ചേർത്തതാണ്. അപ്പൊ അതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള എരിവിനുള്ളതൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ മൂന്ന് പച്ചമുളക് ഞാനിത് അതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു തക്കാളിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഒന്ന് ഉടയുന്ന രീതി വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. തക്കാളി ഇത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ആ ഒരു സമയം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ചതച്ചതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ കൂടി കൂടും. അപ്പോൾ നിങ്ങൾക്ക് അത്രയും ഒരു ഫ്ലേവർ ഇഷ്ടമല്ല എന്നാണെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. ഇത് ഒരു ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു ഫ്ലേവറാണ്. നിങ്ങൾക്ക് കൂട്ടിയെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതിൻ്റെ ഒരു പച്ചച്ചുവൊക്കെ മാറുന്നവരെ വഴറ്റി കൊടുക്കുക. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ആ എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് ആ പൊടികളൊന്ന് മൂത്ത് വരുന്നത് വരെ വഴറ്റി കൊടുക്കുക കേട്ടോ. ആ പൊടികൾ നന്നായിട്ട് മൂത്തതിന് ശേഷം മാത്രം നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള മസാല ചേർത്താൽ മതി കേട്ടോ. മസാല നമ്മളൊന്ന് ഡ്രൈ ആയിട്ടൊന്ന് വറുത്തെടുത്തതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി അങ്ങോട്ട് എണ്ണയിലിട്ടിട്ട് മൂപ്പിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ദാ അതൊന്ന് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്നോ രണ്ടോ ഒരു സെക്കൻഡ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കൂടുതൽ ടൈം ഇട്ട് മൂപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതും കൂടി ആയിട്ടുണ്ട്. ഇനി ആ സമയം നമ്മൾ കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കുക കേട്ടോ.
ബീഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമ്മൾ പൊടികൾ ചേർത്ത് വഴറ്റിയിട്ടുള്ളത്. ബീഫ് ചേർക്കുമ്പോഴും ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അതുപോലെ ബീഫ് ഇട്ടതിന് ശേഷം നമുക്ക് ഏറ്റവും ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നന്നായിട്ട് നമുക്ക് ഈ ഒരു ബീഫും മസാലയും കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ ഒരു ബീഫിൽ നമ്മൾ ഈ ഒരു മസാല നല്ല നന്നായിട്ട് തന്നെ പിടിക്കുന്ന രീതിയിൽ നമുക്ക് ഇത് അതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിതാ ഒരു രണ്ട് രണ്ട് തണ്ട് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില പുതിനയിലൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതും ഒരു ലേശം ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇത് നിർബന്ധമില്ല കേട്ടോ, കയ്യിലുണ്ടെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ അതും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതാ ഒന്നും കൂടെ ഒന്ന് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ ഒത്തിരി വെള്ളം ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം നമ്മൾ മസാല പൊടിച്ച മിക്സിയുടെ ജാറുണ്ടല്ലോ, അതിലേക്ക് ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കഴുകി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ആകെ നമ്മൾ ചേർക്കുന്നത് ഈ അര ഗ്ലാസ് വെള്ളമാണ്. ഈ ടൈമിലൊക്കെ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഗ്യാസ് വെച്ചിട്ടുള്ളത്. ഈ വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഉള്ളി വാട്ടുമ്പോഴല്ലേ കുറച്ച് ഉപ്പ് ചേർത്തേ. അപ്പം അതിൻ്റെ ബാക്കി നമുക്ക് ഉപ്പും കൂടെ ഇപ്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എത്രത്തോളം കുറവുണ്ട് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഞാനിതാ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി വെള്ളം ഒന്നും ഒഴിച്ച് കൊടുക്കണ്ട, നമ്മൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അത് മതിയാകും കേട്ടോ. നമ്മുടെ ബീഫിൽ നിന്ന് തന്നെ വെള്ളം കണ്ടോ, എന്നാൽ ഇപ്പോഴും ഞാൻ ഫ്ലെയിമിൽ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. അതിൽ വെള്ളമൊക്കെ ഇറങ്ങി വരുന്നത് കണ്ടോ. അപ്പോൾ ഇനി ഞാനിതാ കുക്കർ മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നാല് വിസിലാണ് ഞാനിതിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിലും അതുപോലെ പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മൂന്ന് വിസ് വിസിലുമാണ് അടുപ്പിക്കുന്നത്. അപ്പോൾ അത് നമ്മളുടെ നാല് വിസിൽ അടിച്ചിട്ടുണ്ട്. ആ നാല് വിസിൽ അടിച്ച ശേഷം പെട്ടെന്ന് തന്നെ ഇത് പോയി തുറക്കണ്ട കേട്ടോ. അതിൽ ആ ഒരു പ്രഷർ മൊത്തം കംപ്ലീറ്റ് തനിയെ പോയതിന് ശേഷം മാത്രം തുറന്നാൽ മതി. അപ്പോൾ നമ്മുടെ ബീഫ് അടിപൊളിയായിട്ട് വെന്ത് നല്ല കുറുകി വന്നിട്ടുണ്ടാവും കേട്ടോ. കണ്ടോ, അപ്പോൾ നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് അര ഗ്ലാസ് വെള്ളം മാത്രമാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ബീഫിൽ നിന്ന് ഒത്തിരി അങ്ങോട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടില്ല കേട്ടോ. ചില ബീഫുകൾ നമ്മൾ വേവിക്കുമ്പോൾ വെള്ളം ഇല്ലാണ്ട് വേവിച്ചാലും വെള്ളം നല്ലോണം ഇറങ്ങി വരാറുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് എത്രത്തോളം ഇതിൻ്റെ ഗ്രേവി വേണം അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പം നമുക്കിത് വറ്റിച്ചെടുക്കേണ്ട കാര്യമില്ല, നമുക്കൊരു പാകമായിട്ടുള്ള ഒരു ഗ്രേവിക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഇതിൽ നിന്ന് ഡ്രൈ ആക്കിയിട്ട് നമുക്ക് ബീഫ് ഫ്രൈ ആക്കി എടുക്കുന്നത് പോലെ ആവും. അപ്പം നിങ്ങൾക്ക് അങ്ങനെയാണ് താല്പര്യം അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെന്ത് ഉടഞ്ഞും പോയിട്ടില്ല, പാകത്തിനുള്ള വേവായിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ നെയ്ച്ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയോ പൊറോട്ട എന്തിൻ്റെ കൂടെയായാലും അടിപൊളിയാണ് കേട്ടോ. നമ്മൾ സാധാരണ ചോറുണ്ടാക്കിയിട്ട് അതിൻ്റെ സൈഡായിട്ട് നമുക്കിത് കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കണേ.
Beef peratt എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.